ഇപ്പം മെഡിക്കൽ കോളേജിലാണ് ഞാനുള്ളത്. കാഷ്വാലിറ്റിയിലാണ് ഇവിടെയുള്ള ആളുകൾ. അഞ്ച് പേരോളമാണ് താലൂക്ക് ആശുപത്രി, കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ നിസ്സാര പേർക്കുള്ള അഞ്ച് പേരാണ് ഇപ്പോൾ ഉള്ളത്. ബാക്കിയുള്ള ആളുകളെല്ലാം തന്നെ മെഡിക്കൽ കോളേജിലാണുള്ളത്. വലിയ രീതിയിൽ പരിക്കുള്ള ആളുകളൊന്നുമില്ല. നിസ്സാരമായിട്ടുള്ള, ചിലപ്പോൾ പരുക്കുണ്ട്, എന്നാൽ പോലും എക്സ്റേ എടുക്കാനും മറ്റും ഇപ്പം നിൽക്കുന്നുണ്ട്, സ്കാന് ചെയ്യാനെല്ലാം തന്നെ നിൽക്കുന്നുണ്ട്. വലിയ പ്രശ്നമുള്ള ആളുകൾ ഇല്ല എന്നുള്ളതാണ് ഇപ്പം മനസ്സിലാവുന്നത്. ഇനി ഡോക്ടർമാരെ കണ്ടാൽ ഈ റിപ്പോർട്ടൊക്കെ കിട്ടിയതിന് ശേഷമേ ബാക്കിയുള്ള കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ. മൂന്ന് പേരാണ് മരണപ്പെട്ടിട്ടുള്ളത്. അതൊരാൾ മൈത്ര ഹോസ്പിറ്റലാണുള്ളത്. അവിടുന്ന് ബോഡി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
നിലവിലുള്ള ആരുടെ സ്ഥിതി ഗുരുതരമല്ല?
ഇപ്പോൾ ഇരുപത്തിനാലോളം പേരെയാണ് ഇപ്പം ഞാൻ കണ്ടിട്ടുള്ളത്. അതിൽ പത്ത് വയസ്സുള്ള ഒരു കുട്ടി ഇപ്പോൾ I M C എച്ചിലുണ്ട്. ആ കുട്ടിയുടെ അടുത്തേക്ക് പോയിക്കൊണ്ട് പോവാണ് ഇപ്പോൾ.
ഹലോ
പത്ത് വയസ്സുള്ള ഒരു കുട്ടിയടക്കം ഇരുപത്തിനാലോളം പേരാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്.
ഹലോ ഹലോ. ആ ചേച്ചി.
നിസ്സാര പരുക്കുകളാണുള്ളത്. വലിയ പരുക്കെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ സ്കാനിങ് റിപ്പോർട്ടും എക്സ്റേയും കിട്ടിയാലാണ് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പറയാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്.
ആ
മറ്റ് പ്രചരിപ്പിക്കുന്നത് പോലെ ബിൽഡിംഗ് വീണിട്ടൊന്നും ആർക്കും പരുക്കുണ്ടായിട്ടില്ല.
ആ ചേച്ചി, നോക്കട്ടെ, ഞാൻ ഏതായാലും ചേച്ചീനെ വിളിക്കാം.
ഇത് അവിടെ ക്ഷേത്രത്തിൻ്റെ ഒരു ബിൽഡിങ്ങാണ് വീണിട്ടുള്ളത്, അതിലാരും ഇല്ലായിരുന്നു. അങ്ങനെയുള്ള പരുക്കൊന്നുമില്ല. പക്ഷേ കുതറി എല്ലാവരും ചിതറി ഓടിയപ്പോൾ ഉണ്ടായിട്ടുള്ള പരുക്കാണ് കൂടുതൽ ആളുകൾക്കും ഉള്ളത്. മറ്റൊന്ന്, മൂന്ന് നാല് പേര് ആന ആന പുറത്തു നിന്ന് ചാടിയിട്ടുള്ള ആളുകളാണ്. അങ്ങനെയുള്ള പരുക്കാണുള്ളത്. കാലിനും കൈക്കെല്ലാം തന്നെയുള്ള ചതവും ഒടിവൊക്കെ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. സാരമായിട്ടുള്ള പരുക്ക് എന്ന് പറയാൻ ഇപ്പം നമുക്ക് കാണുന്നില്ല. സ്കാനിങ് എല്ലാം കഴിഞ്ഞിട്ട് പറയാൻ പറ്റുള്ളൂ എന്നുള്ള ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്.
ഈ വെ- വെടി
മെഡിക്കൽ കോളേജ് എത്ര പേര് ക്രിട്ടിക്കലായി?
ക്രിട്ടിക്കൽ എന്ന് പറയാനുള്ള ആളില്ല. ഇപ്പോൾ എക്സ്റേയും സ്കാനിങ് എല്ലാം തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ റിസൾട്ട് കിട്ടിയാലാണ് ക്രിട്ടിക്കൽ ഉണ്ടോ എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഡോക്ടറെ കണ്ടിട്ടേ ബാക്കിയുള്ള കാര്യങ്ങൾ പറയാൻ പറ്റൂ. ഇപ്പോൾ സ്കാനിങ്ങിനും എക്സ്റേ എടുക്കാനെല്ലാം തന്നെ ഇപ്പോൾ വരിയിൽ നിൽക്കുകയാണ്, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ കാര്യക്ഷമമായിട്ട് തന്നെ ആശുപത്രിയിലുള്ള ഡോക്ടർമാരും എല്ലാം തന്നെ ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. വേണ്ട സംവിധാനങ്ങളെല്ലാം തന്നെ ചെയ്യുന്നുണ്ട്. ഇവിടെ ആശുപത്രി, താലൂക്ക് ആശുപത്രിയിൽ നിന്നും അവിടെയുള്ള സാമൂഹ്യ പ്രവർത്തകരും എല്ലാം തന്നെയാണ് ഇവിടെ എത്തിച്ചിട്ടുള്ളത്. ആംബുലൻസിലെല്ലാം തന്നെ എത്തിച്ചിട്ടുള്ളത്. എല്ലാം ജാഗ്രതയോടെ തന്നെ ചെയ്തിട്ടുണ്ട്. ഒരു പ്രയാസവും എവിടെയും വന്നിട്ടില്ല. ഒരിക്കലും നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള ഒരു പ്രയാസമാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്.
ഈ വെടിക്കെട്ടിന്റെ ശബ്ദം കേട്ടാണ് ആദ്യം ആന ഇടഞ്ഞത് എന്നുള്ളൊരു.
നമുക്കത് ആയിരിക്കാം. കാരണം പല ക്ഷേത്രങ്ങളിലും അത് തന്നെയാണ് ഉണ്ടാവുന്നത്. ഇപ്പോൾ പല ക്ഷേത്രങ്ങളിലും ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. നിബന്ധനകളെല്ലാം തന്നെ പാലിച്ചുകൊണ്ടാണോ എന്നുള്ളത് പറയാൻ പറ്റുന്നില്ല. നിബന്ധനകൾ ഉണ്ടെങ്കിലും അതെല്ലാം ലംഘിച്ചുകൊണ്ട് പോകുന്ന ഒരു സ്ഥിതി ഇപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്താ സംഭവിച്ചത് സംഭവിച്ചത് എന്നുള്ളത് അവിടെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകളുമായിട്ട് മനസ്സിലാ ചോദിച്ച് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത്രേ നമുക്ക് ഇപ്പോൾ അറിയുള്ളൂ.